വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 24, സൂക്തം 43-44. ദൈവം കാർമേഘങ്ങളെ മന്ദം മന്ദം ചലിപ്പിക്കുകയും പിന്നീട് അവയെ കൂട്ടിയിണക്കി ഘനീഭവിപ്പിക്കുകയും അങ്ങനെ അതിൽ നിന്ന് മഴത്തുള്ളികൾ വർഷിക്കുന്നതൊക്കെ നീ കാണുന്നില്ലേ? വിണ്ണിൽ ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങളിൽ നിന്നും ആലിപ്പഴം വർഷിക്കുന്നു. അവനുദ്ദേശിക്കുന്നവർക്ക് അതിലൂടെ ആപത്തേൽപ്പിക്കുന്നു. അവനുദ്ദേശിക്കുന്നവരിൽ നിന്ന് അതിനെ തടുത്തു മാറ്റുകയും ചെയ്യുന്നു. അതിൻ്റെ മിന്നൽ പിണറുകൾ കണ്ണുകളെ ക്ഷയിപ്പിക്കുന്നു. ദൈവം രാപ്പകലുകൾ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നു. ഉൾക്കാഴ്ചയുള്ളവർക്ക് അതിലൊക്കെ ധാരാളം ഗുണപാഠങ്ങളുണ്ട്. ദൈവത്തിൻ്റെ അപാരമായ കഴിവുകളിൽപ്പെട്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ സൂക്തങ്ങളിൽ പ്രതിപാദിച്ചത്. ദൈവത്തിനല്ലാതെ മറ്റൊരു ശക്തിക്കും അതിന് കഴിയുകയില്ല. മഴമേഘങ്ങളെ രൂപപ്പെടുത്തുകയും ചിന്നി ചിതറിയ ആ മേഘശകലങ്ങളെ കൂട്ടിയിണക്കി ഘനീഭവിപ്പിക്കുകയും എന്നിട്ട് അവൻ തന്നെ സൃഷ്ടിച്ച കാറ്റിലൂടെ അതിനെ മഴ ആവശ്യമുള്ള പ്രദേശങ്ങളിലേക്ക് നയിക്കുകയും അവിടെ മഴയായി വർഷിക്കുകയും ചെയ്യുന്നു. മേഘങ്ങളെ മന്ദഗതിയിലാണ് ചലിപ്പിക്കുന്നത്. നേരെ മറിച്ച് വിമാനങ്ങൾ അല്ലെങ്കിൽ റോക്കറ്റുകളൊക്കെ പോകുന്നത് പോലെ അതിവേഗം പറന്നു നടക്കുകയായിരുന്നുവെങ്കിൽ മേഘങ്ങൾ തമ്മിൽ ശക്തമായി കൂട്ടിയിടിക്കുകയും ഘോരമായ ഇടിയും മിന്നലും നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമായിരുന്നു. വല്ലപ്പോഴും ഉണ്ടാകുന്ന ഇടിവെട്ടിൻ്റെ ആഘാതത്തിൽ എത്ര എത്ര ആളുകളാണ് മരണപ്പെടുന്നത്, എത്ര നാശനഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്. അതിൽ നിന്നൊക്കെ സുരക്ഷയൊരുക്കുകയാണ് മേഘങ്ങളുടെ ആ മന്ദഗതി. മഴ തുള്ളി തുള്ളിയായി വർഷിക്കുന്നതും ജനങ്ങളുടെയും സസ്യലതാദികളുടെയും സുരക്ഷ ഉദ്ദേശിച്ചുകൊണ്ടാണ്. നേരെ മറിച്ച് സദാ മേഘവിസ്ഫോടനം പോലെ ശക്തമായ മഴയും കൊടുങ്കാറ്റുമൊക്കെ സംഭവിക്കുകയായിരുന്നുവെങ്കിൽ എത്രയെത്ര നാശനഷ്ടങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ തികഞ്ഞ ആസൂത്രണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നതെന്ന് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തുടർന്നുള്ള സൂക്തത്തിൽ രാപ്പകലുകളെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നവനാണ് ദൈവം എന്ന് പറയുണ്ടായല്ലോ. സൂര്യേന്ദ്രന്മാരുടെയും അതേപോലെ ഭൂമിയുടെയൊക്കെ ഭ്രമണവും ഉദയാസ്തമയവുമൊക്കെ സുനിശ്ചിതമായ ദൈവിക വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. യാസീൻ എന്ന അധ്യായത്തിൽ 40-ാം സൂക്തത്തിൽ പറയുന്നുണ്ട്, സൂര്യൻ ചന്ദ്രനെ പ്രാപിക്കുകയോ രാവ് പകലിനെ കവച്ചു വെക്കുകയോ ചെയ്യുന്നില്ല. അവയൊക്കെയും സ്വന്തം പദത്തിൽ മാത്രം നീന്തിക്കൊണ്ടിരിക്കുകയാണ്.
അഥവാ അവക്ക് നിശ്ചയിക്കപ്പെട്ട ആ ഭ്രമണപഥത്തിൽ നിന്ന് അല്പമെങ്കിലും തെറ്റിയാൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഘടന തന്നെ താറുമാറാവും. അലംഘിതമായ ഈ വ്യവസ്ഥ പ്രപഞ്ചത്തിന് നൽകിയ ആ ദൈവം എത്ര യുക്തിജ്ഞനാണ്, എത്ര പ്രതാപവാനാണ് എന്ന് ചിന്തിക്കുന്നവർക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.